ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷെഫ് പിള്ള സാറിൻ്റെ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. അതിലേക്കൊരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ തന്നെ ഞാൻ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും 1 ടീസ്പൂണ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പോളം ഞാൻ ചെറിയുള്ളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ചെറിയുള്ളി തന്നെ ചേർത്തണേ, ഇനി എത്രത്തോളം കൂടുതൽ ചേർത്തണേ വെച്ചാൽ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഏകദേശം ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു വശത്തേക്കാക്കിയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ചെറിയ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലവണ്ണം ഇളക്കിയിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാട്ടോ, നല്ല പഴുത്ത തക്കാളിയാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ മിക്സ് ചെയ്തിട്ട് ഈ പിന്നെ ചെറിയുള്ളിയും തക്കാളിയും എല്ലാം പാടെ ഒന്നും പാടെ നല്ലവണ്ണം നമുക്ക് മസാലപ്പൊടിയൊക്കെ മിക്സ് ആകുന്ന വരേക്ക് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഏകദേശം ആ തക്കാളിക്കൊന്ന് ജസ്റ്റ് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് ഒരു സൈഡിലേക്ക് ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ ചെറിയുള്ളി എടുത്തില്ലേ അതേപോലെ തന്നെ ഒരു സൈഡിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് 1 കപ്പോളം ചെമ്മീനാണ് ഇട്ട് എടുത്തിട്ടുള്ളത്, കഴുകി വൃത്തിയായത്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് തക്കാളിയൊക്കെ നല്ലവണ്ണം തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ആ വശത്ത് നമ്മളെ ചെമ്മീനൊക്കെ ഒന്ന് അതിലൊരു പിങ്ക് കളറായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇതിവിടെ ഒരു പിങ്ക് കളറായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഈ എല്ലാതും കൂടി തന്നെ ചെമ്മീനും ഈ മസാലകളെല്ലാം പാടെ ഒന്നും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെമ്മീനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് ഇതുപോലെ മാറ്റി വെക്കാം. എന്നിട്ട് നടുവശത്ത് നല്ല കട്ടിയുള്ള 1/2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുകളിൽ കുറച്ചൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും പാടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും പാടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ആ തേങ്ങാപ്പാലൊക്കെ ആ നടുവശത്ത് നല്ലവണ്ണം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ല റോസ്റ്റായിട്ട് നമ്മളെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്തിട്ട് ഒന്നും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇല്ലാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.